ഇതാ
എന്തെല്ലാം സാധനങ്ങൾ കാണാലോ നമുക്ക്.
പുതിയൊരു വീഡിയോയിലേക്ക്
ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഒരു സ്ഥലത്ത് പോകാനുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും കഴിഞ്ഞ് ഇന്ന് രാവിലെ ഇതാ നമ്മളെല്ലാവരും പോകാനിറങ്ങി.
അതെ, രാവിലെ ആകുമ്പോൾ തന്നെ എല്ലാവരും റെഡിയായി.
അതെ
അപ്പോൾ അമ്മ അല്ല, അമ്മ പണിക്ക് പോകുന്നതാണ്.
അതെ. അപ്പോൾ നമ്മൾ പോകുമ്പം അമ്മേനാട ഇറക്കാന്ന് വിചാരിച്ചു.
ആ അതെ
അപ്പോൾ എവിടെയാ പോകുന്നത് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് നമുക്കൊരു മീറ്റപ്പിന് വിളിച്ചിട്ടുണ്ടായിനി, കൊച്ചിയിലാണ്.
അതെ ആ
അപ്പോൾ എല്ലാവർക്കും ഒന്നുമില്ല, ഒരാൾക്ക് മാത്രമേ എൻട്രി ഇല്ലൂ അല്ലേ?
അതെ, ഒരു വൺ എൻട്രി മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് ഒരാളായിട്ട് ഇപ്പം പോകാൻ പറ്റൂല, നമുക്ക് ഫാമിലി ആയതുകൊണ്ട്.
അപ്പോൾ ആ
അപ്പോൾ ഏതായാലും ഞാനും ഞാൻ പോകേണ്ടി വരും. പ്രിയനെ ഇപ്പോൾ ആക്കുന്നുണ്ടെങ്കിൽ തന്നെ അപ്പോൾ കുട്ടി കുട്ടികളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല.
അതെ, അന്നേരം പിന്നെ ഇവരും കൂടെ കൂട്ടി.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്താണ് സങ്കടമാവുന്നു.
എനിക്ക് സങ്കടമാണ് ഉള്ളിൽ കയറാണ്ടുന്നുണ്ട്.
അപ്പൊ നമ്മൾ ആദ്യം പോകുന്നില്ല എന്നെല്ലാം വിചാരിച്ചു നിന്നെയാണ്.
ആ അതെ
അപ്പൊ ഇത്രയും വർഷത്തെ എന്താ ഇത്രയും വർഷമായിട്ട് നമ്മളെ,
അതാ ആ പ്രിയക്കൊരു ചെറിയൊരു ആഗ്രഹമുണ്ട്, എന്താണെന്നല്ലേ അത് അറിയാൻ വേണ്ടിയിട്ടില്ലേ.
അതെ, അപ്പൊ നമ്മൾ ആദ്യമായിട്ട് വിളിക്കുന്നതാണ്.
അതെ
അപ്പൊ അതെന്നാ സംഭവം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഒരാഗ്രഹം. പിന്നെ എല്ലാം നമുക്ക് അങ്ങനല്ലേ ഒഴിവാക്കാനും പറ്റൂല, ആദ്യമായിട്ട് വന്നതും അല്ലേ.
അതെ ആ ആ അപ്പം
അതുകൊണ്ട് ഏതായാലും പോവാന്ന് തീരുമാനിച്ചു. എന്തായാലും പിന്നെ മണിക്കൂട്ടും മേധുവിനെല്ലാം അതിൻ്റെ അകത്ത് കയറണം എന്നെല്ലാം ഉണ്ട്. അപ്പൊ വൺ എൻട്രി എന്ന് പറഞ്ഞിട്ട് അതിലില്ലത്.
ആഗ്രഹമുണ്ട്,
അതെ
എങ്ങനെയായാലും ഓ അതെ എങ്ങനെയായാലും നമുക്കൊന്ന് ഫസ്റ്റ് ഉള്ളത് അറ്റംപ്റ്റ് ചെയ്തിട്ട് വരാന്ന് വിചാരിക്കുന്നത്.
ഓ അതെ അതെ അതെ. അപ്പോൾ മേതുവിനെ നമുക്ക് കാണുന്നില്ല. മേതു എവിടെ ഇല്ലെന്ന് നോക്കാല. മേതു ഇതാ ചൊടിച്ച് രാവിലെ തന്നെ ചൊടിച്ച് നിൽക്കുകയെന്ന്. ഇതാ രാവിലെ തന്നെ കുഴപ്പാക്കാൻ തുടങ്ങിയതാ.
അപ്പൊ എല്ലാതും എല്ലാ ദിവസവും ഉള്ളതുപോലെ തന്നെ മേതു ഒന്ന് പിണങ്ങിയിട്ടേ ഇല്ലത്. ഓക്ക് പിന്നെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ മതി.
പണങ്ങിട്ടുള്ളു. എന്തെങ്കിലായിട്ട് ഇങ്ങനെ കുഴപ്പം
ആ
അപ്പോൾ നമുക്ക് ഏതായാലും പോവാല്ലേ.
വെച്ച് താത്തു പിടിക്കാൻ പോവാ.
നമുക്കിതിപ്പോൾ ഒമ്പത് മണിക്ക് ട്രെയിനാണ്.
ട്രെയിൻ
ആ ഒമ്പത് മണിക്കാണ്
അപ്പോൾ
ഒമ്പത് മണിക്കാടെ എത്തും.
ട്രെയിൻ. അപ്പൊ മേതു ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്.
അതെ
മണിക്കൂട്ടം കുറേ വട്ടം പോയിട്ടുണ്ടല്ലേ മണിക്കൂട്ട?
ഞാൻ പിന്നെ മാമൻ്റെ പിറലും കുറേ വട്ടം ട്രെയിനിൽ കയറിയതാണ്, അതുകൊണ്ട് എനിക്ക് ശീലമായി.
അതെ, കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ മേതു അത് ഇതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. ഈ ഫസ്റ്റ് ടൈമിൽ ട്രെയിനിൽ കയറുന്ന ഒരിത് ഇന്നലെ നമ്മൾ അവിടെ ബുക്ക് ചെയ്യാൻ പോ
അതെ ആ
ട്രെയിനിൽ കയറിയ ഒച്ചപ്പാടാവോ എന്നൊരു സംശയമുണ്ട്.
അതല്ല ഇന്നലെ പിന്നെ നമ്മൾ ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ തന്നെ അവൾ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
അതെ, കിട്ടാണ്ടിരിക്കുമ്പം ഓക്കത് കേറണം കേറണം എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര
അതെ അതെ.
ഓളാ ട്രെയിന് കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വരെ പോയി.
എക്സൈറ്റ്മെന്റ് ഉണ്ടായിനി. അപ്പൊ ഇന്നിപ്പം എന്താ ഒരാളെയും വിളിക്കേണ്ടി വന്നിട്ടില്ല. മറ്റേ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ എല്ലാരെയും വിളിച്ച് ഉണർത്തി കുളിപ്പിച്ചെല്ലാം റെഡിയാക്കണല്ലേ. ഇന്ന്
മണിക്കൂട്ടറിന് ഇന്ന് ആദ്യം അഞ്ചര അച്ചാച്ചൻ്റെ ഒപ്പം എണീച്ചു എന്നാന്ന്, അല്ലെങ്കിൽ എട്ട് മണിക്ക് സ്കൂൾ എട്ട് മണി
അഞ്ചര അതന്നെ മറ്റെണീക്കൂല അല്ലേ ചാ?
അഞ്ചര മണിക്ക് അഞ്ചര മണിക്ക് എണീ അഞ്ചര മണിക്ക് ഇന്ന് എണീറ്റിനി.
അഞ്ചരക്ക് അല്ലേ, അഞ്ചരക്ക് എണീച്ചിന് ആദ്യമായിട്ട്.
ചേച്ചി നമ്മളെ വന്ന് വിളിക്കാം, മറ്റേ ഞാൻ ഓനെ വിളിക്കുന്ന ഇന്ന് ഓൻ നേരെ എന്നെ വിളിക്കുന്നുണ്ടായിനി.
അതെ,
അപ്പൊ നമുക്ക് ഏതായാലും പോയാലോ,
പോവാ
അത് നമുക്ക് ഏതായാലും ഇറങ്ങാം.
ബാക്കി വിശേഷങ്ങൾ നമുക്ക് പോകുന്ന
അപ്പം സമയം
പോന്നെ.
വഴിയേ പറയാം.
അങ്ങനെ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇപ്പം മേധോൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ആള്. രാക്ഷസന്റെ മടിയിലിരിക്കുന്നുണ്ട്.
അതെ, ഓക്കെ. ഇപ്പം ഫസ്റ്റ് ടൈമിൽ ട്രെയിനിൽ കയറുന്നതിൻ്റെ ഒരു എക്സ് എക്സൈറ്റ്മെൻ്റ് ആണല്ലേ?
ഓക്കെ, എക്സൈറ്റ്മെന്റ്. നമുക്ക് എവിടെ നിൽക്കേണ്ടതെന്ന് തന്നെ അറിയുന്നുണ്ടായിട്ടില്ല. അപ്പുറത്ത് ചോദിച്ചിട്ടാണ് മനസ്സിലായില്ലല്ലേ.
അതെ അതെ അതെ.
അപ്പൊ ഒരു ഗ്ലാസ് ചായ കുടിച്ചു നമ്മളെല്ലാരും.
ആ
കടിയൊന്നും കഴിച്ചില്ല. എനക്ക് പിന്നെ എന്തായാലും കേറി കഴിഞ്ഞൊന്ന് ഇരുന്ന് കഴിഞ്ഞാലേ ഭക്ഷണം കേറും. അപ്പൊ ബാക്കിയെല്ലാം എന്തായാലും കഴിക്കാന്ന് വെച്ചു. മണിക്കുട്ടൻ എന്താ പറയുന്നത്, ഇന്ന് സ്കൂളും ലീവാക്കിയിട്ട്?
സന്തോഷം.
അങ്ങനെ പറയാൻ പാടില്ല മണിക്കൂട്ടെ, ഇത് ടീച്ചർ കാണും കേട്ടോ ഇത്.
ടീച്ചർ കാണൂട്ടാ, സന്തോഷം എന്നൊന്നും പറയരുത്.
അതല്ല, കൊച്ചി പോകുന്നതിൻ്റെ ഒരു സന്തോഷം.
അതെയാ. അപ്പൊ ഇപ്പൊ എത്തും തോന്നുന്നല്ലേ?
ഇത് രണ്ട് പ്രാവ്.
അതെ, ഇപ്പോൾ എത്തുന്നു തോന്നുന്നു. ഒമ്പത് മണി സമയമായി, പക്ഷെ എന്നാലും കുറച്ച് ലേറ്റ് ആയിരിക്കും.
സമയം ഒമ്പത് മണിയായി.
എത്തി വരുന്നുണ്ട് തോന്നുന്നു. ആൾക്കാർ ഇങ്ങനെ നീങ്ങി തുടങ്ങുന്നുണ്ട് ഇപ്പം.
അതെ, നമ്മളെ മേധൂട്ടി ഇതാ ആദ്യമായിട്ട് ട്രെയിനിൽ കേറിയിട്ടുണ്ട്. മേധൂട്ടി എവിടെ പോകുന്ന കുലുങ്ങി കുലുങ്ങിട്ട്? കൊച്ചിയിലാ?
ഇഷ്ടമായി എനിക്ക്.
ഇഷ്ടായില്ല. ബസ്സാ സുഖം ട്രെയിനാ? എങ്ങനെയുണ്ട് കേറിയിട്ട്? സൂപ്പർ. കൊറേ ആൾക്കാരെല്ലാം കാണുന്നുണ്ടല്ലേ? സൂപ്പർ. ഇതാ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ മേധുവിന്റെ എന്താ പറയുക, കർട്ടനെല്ലാം മാറ്റി പുറത്തത്തെ കാഴ്ചകളെല്ലാം നോക്കി.
കണ്ടല്ലോ മനങ്ങൾ.
ഏ ആദ്യം സൂപ്പർ എന്നെല്ലാം പറയാം, കുറച്ച് കഴിയുമ്പോ മിക്കവാറും മടുക്കും അല്ലേ? കുറച്ച് നേരം ഉണ്ടാവൂല ഈ സൂപ്പർ എന്ന് പറച്ചിലല്ലോ.
അതെ അതെ അതെ. സൈഡ് ജനലിന്റെ സൈഡ് പോയി ഇരുന്നോളൂ.
അതെ, മണിക്കുട്ടൻ ഇത് അപ്പുറത്തിരിക്കുന്നുണ്ട്.
ആ അച്ഛനും മണിക്കൂട്ടൻ ആ സൈഡിലൊക്കെ ഇരിക്കുന്നത്. എന്താ പരിപാടി?
ബിസ്ക്കറ്റ് പൊളിക്കണോ വേണ്ടയോന്നില്ല സംശയത്തിലാണേ.
ഏ
ഇതാ മണി പൊളിക്കുമ്പോ പൊളിക്കും.
മേതോട്ട് എന്തെല്ലാം കളിക്കുന്നു? ഒരു ബിസ്ക്കറ്റ് രാവിലെ ഒന്നും കഴിച്ചിട്ട് ഇന്ന്.
ഇത് ഇതില് ഇത് വലിയ ബാഗെല്ലാം ഉണ്ട്.
ആ ഉം.
ഇതിലെന്താ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇതിലെന്തെല്ലാം സാധനങ്ങളുടെ ഒന്ന് കണ്ടു നോക്കണേ, ഒന്ന് കാണിച്ചോട്ടെ.
ആ മേതൂട്ടീൻ്റെ ബാഗിൽ എന്തെല്ലാം സാധനങ്ങളെന്ന് കാണാലോ നമുക്ക്.
വാട്ട്സ് ഇൻ your bag എന്ന് ചോദിക്കുന്നില്ല, അതുപോലെ മേധുവിന്റെ ബാഗിൽ നമുക്ക് വാവ് എന്തെല്ലാം ഇപ്പൊ
ആ ക്ലിപ്പ്, പിന്നെ പിന്നെന്താ ക്ലിപ്പ് നിറച്ച് വെച്ചിട്ടില്ലത് മേതു?
ഇത് രണ്ടാമത്തെ ക്ലിപ്പ്.
ഏ എന്ന് അത്തറ്.
അത്ര ഓക്ക് പൊന്തുന്നത് മാത്രം എടുത്ത് വെച്ചില്ലേ കുറച്ചെണ്ണം.
വേറെ അമ്മ അമ്മേന്റെ സൺസ്ക്രീൻ ആരുണ്ട് എന്നെല്ലാം പറയുന്നുണ്ടായിനി.
അത് കൊറേ ഉണ്ട്, എന്നാലും മാറ്റൂ.
ഏ ഓ അപ്പൊ അതിൻ്റെ ഇടക്ക് ടി ടി വന്നു അല്ലേ പ്രിയ?
ആ ടി ടി വന്നു, അപ്പൊ അത് കാണിച്ചു.
ആ
അപ്പൊ ആദ്യം അതേപോലെ പറക്കി വെച്ചിട്ടുണ്ട്, ബാഗിലേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്.
രണ്ട് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട് നോക്ക് വേണ്ടിയിട്ട്.
ആ പക്ഷെ ഇതൊന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിനെ.
ഒരു പാക്കറ്റ് ബാഗിലും ഉണ്ട്.
അപ്പൊ മണിക്കുട്ടൻ ഇത് പൊളിക്കുന്നില്ല. ചോദിച്ചോണ്ടിരിക്കുന്നു മണിക്കുട്ട പൊട്ടിക്കാനായോ പൊട്ടിക്കാനായോ എന്ന്. എന്നിട്ട് വേണം ഓക്കും പൊട്ടിക്കാനല്ലേ. ഒറ്റ പൊട്ടി നമ്മ കഴിക്കത് പൊട്ടിച്ചിട്ട്. ഏ എന്തേ
ഇപ്പൊ പൊളിക്കണ്ടേ?
മേധൂട്ടി ഇന്ന് ലീവാക്കി. ഓളെ മിസ്സിനോട് ഓള് പറഞ്ഞു ഇങ്ങനെ പോകുന്നുണ്ട്. അല്ല മേധു, എന്നിട്ട് മിസ് ചോദിച്ചു എന്നെയും കൂടെ കൂട്ടുവന്നല്ലേ.
ഓ എന്താ മണിക്കുട്ടാ?
മണിക്കുട്ടി ഇപ്പുറത്തേക്ക്, ഇപ്പുറം പുഴയാണ്.
അതിപ്പോ കടലാണ്.
ആ മേതുട്ടിക്ക് അപ്പുറത്തെ സൈഡ് പോണം അല്ലേ?
ആ, ഏട്ടന്റെ മടിയിലിരിക്കാന്നല്ല പറയുന്നത്.
സ്നേഹപ്രകടനം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് കിട്ടാൻ.
മേതു ഇങ്ങോട്ടോക്കി.
ഇങ്ങോട്ട്
പൊക്കി വെച്ചതാ.
ആ ഇങ്ങോട്ട്
മേതു എന്നാ ചെയ്യുന്നത്?
ഇങ്ങോട്ട്
എണ്ണ ഇട്ട് പരത്തുന്നു. ഒരു സമാധാനം തരും.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
അങ്ങനെ നമ്മളിതാ കൊച്ചിയിലെത്തി. അപ്പൊ ഇപ്പൊ നമ്മള് ഇവിടെ ഒരു ഹോട്ടൽ എത്തിയിട്ട് ഏ
ഇത് കൊച്ചിയല്ലാട്ടാ, ഇത് കൊച്ചിയല്ല, നമ്മളെ ഹോട്ടലിത്തെ പുതിയൊരു റൂമാണ്.
പിന്നെ ഇതെവിടെയാന്ന്? ആ അപ്പൊ നമ്മൾ ഇവിടെ റൂം എടുത്തിട്ടുണ്ടായിനി. എനിക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. നാളെ രാവിലെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പം മേതു നല്ല ഉറക്കം കഴിഞ്ഞു. വൈകുന്നേരം നമ്മൾ ട്രെയിനിന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഉറങ്ങിയതാണ്. പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ച സമയത്ത് ഓൾ എണീച്ചിന്. ഇപ്പൊ കുറച്ചേരേ ആയിട്ടും എണീച്ചിട്ടല്ലേ മേതൂട്ടി?
അമ്മേ, ഇതിലെ ട്രെയിൻ പോകുന്ന ഒച്ച നമുക്ക് കേൾക്കാൻ പറ്റുമോ?
ഓക്കൊന്നും തിരിഞ്ഞിട്ട് എവിടെയാന്ന് എങ്ങനെയാന്ന്. ഏ
ഇതിലെ കുറേ ഹോണടിയിലും കേൾക്കുന്നു ട്രെയിൻ പോകുന്നുണ്ടോ?
ആ എന്തെല്ലോ കേക്ക് ഇടുന്നല്ല സീനാട്ടാ, ഇടുന്ന അത്രയല്ലേ ദൂരമില്ലു.
അതെ,
അപ്പൊ അങ്ങനെയാണ്.
നമ്മളെ എല്ലാവരും കൊച്ചി പോകുന്നറിയാം ട്രെയിൻ
ഏ ആ ട്രെയിനിൽ മൊത്തം മേതൂട്ടി ആരപ്പുറം ഉണ്ടായിന്? മേതു ആരോടെ ഉണ്ടായിനി?
വീഡിയോസിന്റെ ബ്ലോഗ് അല്ല, വീഡിയോസ് അപ്പുറം വീഡിയോസിന്റെ
ഏ ആരപ്പുറം?
മനീഷ് വിഷ്ണു സെൻസറി അല്ലേ?
ആ ആ, മനീഷ് വിഷ്ണു സെൻശ്രീ. അപ്പൊ അവരും ഉണ്ടായിനി നമ്മുടെ വന്ന ട്രെയിനിൽ.
അവര്
അപ്പൊ അവരെ കണ്ടേരം തൊട്ട് അതെ അവരാ ഹോസ്റ്റ് ചെയ്യുന്നത്.
അവരാണ് ഹോസ്റ്റ് ചെയ്യുന്നത് അല്ലേ? നമ്മുടെ ഈ നമ്മുടെ ഒരു ഈവന്റ് ഹോസ്റ്റ് ചെയ്യുന്നതും അവരാണ്.
അതെ ആ,
അപ്പൊ അവരെ കൂടെ തന്നെ ആയിരുന്നു. പിന്നെ അങ്ങനെ അതുപോലെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ മേതൂട്ടി ട്രെയിനിലും കയറുന്നത് അല്ലേ?
അതെ അതെ ഫസ്റ്റാണ്. പക്ഷെ അങ്ങനെ ഓക്കൊരു ഫസ്റ്റ് കേറുന്നതില്ലൊരു ഇതൊന്നും ഉണ്ടായിട്ടുമില്ല അല്ലെ?
നമ്മള് നമ്മ ഇനി പിന്നെ ന-
പ്രത്യേകിച്ച് ആദ്യം കുറച്ചേരം ഒരു ഇതുണ്ടായിനി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടിക്കളിച്ച്.
ഏ, ആ, ആ, അതെ, ആ നമ്മ ഇതുവരെ കൊച്ചിയിൽ ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുമില്ല അല്ലേ പ്രിയ?
ഇല്ല ഇല്ല, നമ്മള് കൂടുതൽ സത്യം പറഞ്ഞ ഏടി അങ്ങനെ പോയിട്ടില്ല.
ഞാൻ ഹെയർ ബാൻഡ് ആയിക്കോട്ടെ,
മേ- ആ മേതൂട്ടി
എന്തിന്
ഹെയർ ബാൻഡ് ആയിക്കോട്ടെ.
മണിക്കൂട്ടരെല്ലാം ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടേക്ക് വന്നേ.
എന്തിനാ ഹെയർ ബാൻഡ് അയക്കുന്നത്?
ഹെയർ ബാൻഡ് അയക്കുമ്പോ
ഞാൻ ഫസ്റ്റ് ടൈം ഒന്നുമല്ല, ഞാൻ
ആ
മുടി ഫുള്ള് മേലേക്കാവും.
ഒരു പത്ത് പതിനഞ്ച് വട്ടം വന്നിട്ടുണ്ട് കൊച്ചിയിൽ. അല്ല, കൊച്ചിയിലല്ല, ട്രെയിനിൽ ട്രെയിനിൽ ട്രെയിനിൽ
ഭയങ്കര ട്രെയിനിലല്ലേ
ട്രെയിനില്
കയറിയതാന്ന് പറഞ്ഞു. കൊച്ചിയിൽ ഞാൻ ആദ്യമായിട്ടാണ്.
ആ,
നമ്മളങ്ങനെ എന്താണ് ഇതുപോലെ യാത്രകൾ പോലെ എല്ലാം കുറവാണ്.
ഇവിടുന്ന് kannur വരെ, കോഴിക്കോട് കോഴിക്കോട് മാക്സിമം
നമ്മ വളരെ കുറവ്.
കോഴിക്കോട് ഇവൻ ആകെ പോയിന്ന് പറയുന്നത് ഓൻ്റെ അച്ഛനെയും ആപ്പനെയും പിന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം
കോഴിക്കോട് വരെ പോകും. അച്ഛനെ കൊണ്ടാക്കാൻ കൂട്ടാൻ, അച്ഛൻ കൂട്ടാൻ, ആപ്പനെ ആപ്പനെ.
അങ്ങനെ പോയതേ ഇല്ലട്ടോ. അല്ലാണ്ടൊരു ടൂർ പിന്നെ എപ്പോ മൂന്നാറിൽ പോയിട്ടുണ്ടായിനല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ പോന്നി അല്ലാണ്ട് കൂടുതൽ നമ്മൾ അങ്ങനെ ടൂറിന് പോക്കില്ല.
ഇതാ പുതിയ സോഫ നോക്കൂ.
മേതൂട്ടി പ- മേതൂട്ടി ഭയങ്കര സന്തോഷം. ഇവിടുത്തെ
നമുക്കില്ലേ
ആ
നമ്മളിപ്പോ ഇന്ന് ഇവിടെ റൂം എടുത്തതിൻ്റെ അടുത്തല്ലേ പുതിയ
ചെല്ലാനില്ലേ കൊണ്ടുവന്നിന് കപ്പ് കേക്ക്.
മേധുവിന്റെ ഓർമ്മയില് ആദ്യമായിട്ടാണ് ഓളിങ്ങനെ ഒരു എന്നാന്ന് ദൂരം
ബെഡും ഇതെല്ലാം
എന്റെ ഫ്രണ്ടിന്റെ
വരുന്നതും
ദൂരം വരുന്നത് ഇങ്ങനെ ഒരു
പേരില്ലേ
ഹോട്ടലില് നിക്കുന്നതും.
ഇങ്ങനെ ഒരു
കണ്ണൻ.
ആ
നിക്കുന്നില്ല അല്ല, അത് നമ്മളെ അനുഭവത്തിൽ ഇതന്നെയാണ്, അത് തന്നെയാണ്.
കണ്ടോ കണ്ടോ കണ്ണൻ.
പക്ഷെ എന്നാലും
അതെ. അപ്പൊ അച്ഛൻ നേരത്തെ കിടന്നുറങ്ങിട്ടാ, കാരണം ആ ഒരു വന്ന ക്ഷീണത്തില്.
നല്ല യാത്രാക്ഷീണം ഉണ്ടായിന് അച്ഛന്.
അതെ, അതുകൊണ്ട് അച്ഛനവിടെ കിടന്നു.
ആ വാ.
ഒരാളിപ്പോ ഉറങ്ങി എണീച്ചോണ്ട് ഇനിയിപ്പോ ഈ അടുത്ത കാലത്തൊന്നും ഉറക്കമുണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല.
അയാളാന്ന് ഇതാ
അയാളാണ് ഇയാള്, ഈ കുഞ്ഞാള് അല്ലേ? ഏ മേധു, ആ നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് മേധുവിനെ അമ്മമ്മ ഒരു പാട്ട് പഠിപ്പിച്ചിനെ.
അയാളാണ് ഇയാള് ഈ കുഞ്ഞ.
ലീലമ്മമ്മ എന്ത് പാട്ടാ മേധു അത്?
ആ പാട്ട് പാടി.
കൊച്ചിയിലുണ്ട് കാ
അല്ല, കൊച്ചിയിൽ കാക്ക പാറി കൊയിലാണ്ടി കൂട് കെട്ടി,
ഓള് പാടട്ട്.
കൊച്ചിയില് കാക്കപ്പാടി കൊയിലാണ്ടി കൂടിയിട്ട്
kannur മുട്ടയിട്ടു കാ കാക്ക.
ആ kannur മുട്ടയിട്ടു കാക്ക.
ഇതാ അമ്മ
kannur മുട്ടയുമ്പം ഞാൻ എന്താ പറയലെന്നറിയാ? കാസർഗോഡ് മുട്ടയിട്ടു കാ കാക്ക. കാസർഗോഡ് മുട്ടയിട്ടു കാ.
അമ്മമ്മ പഠിപ്പിച്ച പാട്ടാണ് കേട്ടോ. അവളെ വരുമ്പോ ഏ
അമ്മമ്മ ഇന്ന് കൊച്ചി പോകുന്നുണ്ടെന്ന് പറയുമ്പോ രാവിലെ പഠിപ്പിച്ച ലീലമ്മ അല്ലേ മോളെ?
കൊച്ചിയില് കാക്കപാടി കൊയിലാണ്ടി കൂട് കെട്ടി.
kannur മുട്ടയിട്ട്.
ആ kannur മുട്ടയിട്ടു കാ കാ.
അത് രാവിലെ നമ്മള് പറഞ്ഞിനി
രാവിലെ
അതെ
മടിച്ചിട്ട് പോയിട്ടാണ് സ്കൂളാക്കി, സ്കൂള് ലീവാക്കിന്ന്.
റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞേ, ആ റെയിൽവേ സ്റ്റേഷൻ എന്ന്
അതെല്ലേ.
ഇനിയിപ്പം ഞായറാഴ്ച ലീവായി, പിന്നെ തിങ്കൾ സ്കൂള്.
പറഞ്ഞ രാവിലെ. അല്ല,
ആ ആ
വെള്ളം കൊണ്ട്
ശനിയാഴ്ച സ്കൂൾ ഉണ്ടാവും.
നാളെ ശനിയാഴ്ച ലീവ്.
വെള്ളം കൊണ്ടുവരട്ടെ, വെള്ളം കൊണ്ട് വെച്ചിട്ട് വരട്ടെ.
അമ്മേ, അത് എ സിന്റെ റിമോട്ടല്ലേ?
Guys, bye.
അപ്പോൾ ഇന്നത്തെ ഒരു നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
വ്ലോഗ് റെയിൽവേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.
മറക്കരുത്.
അപ്പോൾ അടുത്ത നമ്മളെ വ്ളോഗ് എന്ന് പറഞ്ഞത് നമ്മൾ ഇവൻറ്റിന് പോകുന്ന വ്ളോഗായിരിക്കും അല്ലേ?
അതെ.
അപ്പോൾ നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.